താങ്കൾ രാജിവെക്കുന്നു അല്ലെങ്കിൽ രാജിവെക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന തരത്തിലൊരു ഏഹ്, ആ, അറിവ് കിട്ടുന്നുണ്ട്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതിൽ വാസ്തവം ഇല്ലെന്ന് തന്നെ പറയാം.
വൈകാരികമായിട്ട് പ്രസിഡന്റ് ഏഹ്,
വൈകാരികമായിട്ട് അത് നമ്മൾ സ്വാഭാവികമായിട്ട് മനുഷ്യരാണല്ലോ. മനുഷ്യരാകുമ്പോഴത്തേക്ക് വൈകാരികമായിട്ട് പല പല പ്രതികരണങ്ങളും ഉണ്ടാവും. അതപ്പോഴേ അതിനനുസരിച്ച് ഇതെന്തായാലും എൻ്റെ നേതൃത്വവും സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾ പറയുന്നതിനനുസരിച്ച് ഞാൻ ശക്തമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
സ്വന്തം ഭരണസമിതിയിൽ നിന്നും സ്വന്തം പാർട്ടി ഏഹ്, പ്രവർത്തകരിൽ നിന്നും ഒരുപാട് വിയോജിപ്പുകളും വിമർശനങ്ങളും വിഭാഗീയതയും ഏഹ്, ധാരാളം കാണുന്നുണ്ട്. അല്ലെങ്കിൽ അതാണ് ഈ ഭരണപരാജയത്തിന് ഉൾപ്പെടെ കാരണങ്ങളെന്ന് പറയുന്നുണ്ട്.
അല്ല, വിഭാഗീയത നല്ലോണം ഉണ്ട്.
അതിലെന്തെങ്കിലും വാസ്തവം?
സത്യം പറഞ്ഞാൽ വിഭാഗീയത എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് ഫേസ്ബുക്കിലൂടെയും മറ്റേ നവമാധ്യമങ്ങളിലൂടെയും വ്യക്തിപരമായിട്ടും എന്നെ കൂടുതലും വ്യക്തിപരമായിട്ടാണ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് വ്യക്തിപരമായിട്ട് ആക്രമിക്കുന്നു എന്ന് എനിക്ക് ഒരിക്കലും ഒരു അറിവില്ല. കാര്യം പഞ്ചായത്തിൻ്റെ ഒരു വികസന നേട്ടം ഇട്ടാൽ തന്നെ ഈ ഇവരെന്ന് പറയുന്നവർ ഇവർ വന്ന ആദ്യം അതിൻ്റെ അടിയിലാണ് കമൻ്റ് ഇടണത്. പക്ഷേ വ്യക്തിപരമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്കറിയാം ഞാൻ എന്താണെന്നും ഞാൻ എങ്ങനെ ചെയ്തു എന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ എല്ലാ ജനങ്ങൾക്കും അറിയാം, എന്താണ് നമ്മളിവിടെ ചെയ്തതെന്ന്. ഓരോ മേഖല തിരിച്ച് നോക്കിയാലും കുടിവെള്ളത്തിൻ്റെ കാര്യമായാലും ആരോഗ്യ മേഖലയിലായാലും റോഡുകളുടെ കാര്യത്തിലായാലും പശ്ചാത്തല മേഖലയിലായാലും ഓരോ കാര്യത്തിലും ഓരോന്നോരോ ഹരിതകർമ്മസേനയുടെ കാര്യത്തിലായാലും എന്തൊക്കെ വികസനം. ഹരിതകർമ്മസേനയൊക്കെ അഞ്ച് വർഷം മുമ്പ് ആ ഹരിതകർമ്മസേനയുടെ തൊഴിലാളിയൊക്കെ പോലും ഒരു അഞ്ച് പൈസ കൂലി പോലും എടുക്കാം. ഇന്ന് അവരൊക്കെ പത്തും ഇരു ഇന്നലെ ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പ്രസിഡന്റ് സത്യം പറഞ്ഞാൽ ആലങ്കാരികമായിട്ട് ആൾക്കാർ പറയുന്നല്ലോ പ്രസിഡന്റ് മാറാൻ പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ അവർ പറയണത് നമ്മളെ ഈ നിലയിലേക്ക് എത്തിച്ചത് പ്രസിഡന്റാണ്, നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വാങ്ങിക്കാനുള്ള ഒരു ഇത് കിട്ടിയത് അത്രയും സഹായം ചെയ്ത പ്രസിഡന്റാണെന്ന്. അങ്ങനെ നിരവധി പേരാണ്. സത്യം പറഞ്ഞാൽ അവരാ ആ ഒരു ജനങ്ങളെ ഇത് കാണുമ്പോഴാണ് ഞാൻ വീണ്ടും മനസ്സുകൊണ്ട് ഇതായി പോണത്. അത്രയും ഒരു എനിക്കൊരു പതർച്ച ഉണ്ടാണ് അവരെ ഈ കണ്ണീര് കാണുമ്പോഴാണ്. അപ്പോൾ
നേതൃമാറ്റം ആവശ്യപ്പെട്ട് പാർട്ടിയിൽ നിന്നും സമ്മർദ്ദം വല്ലതുണ്ടോ?
നേതൃത്വമായിട്ട് ആവശ്യപ്പെട്ട് പാർട്ടിയിൽ നിന്നൊന്നും സമ്മർദ്ദങ്ങളൊന്നുമില്ല. ഒരു പാർട്ടി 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 എന്ന് പറയുന്നവർ എന്നെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നു. ജില്ലാ പ്രസിഡന്റ് എത്രയോ ദിവസം ഇവിടെ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നു, സംസ്ഥാനത്തെ സംഘടനാ സെക്രട്ടറി എത്രയോ ദിവസം ഇവിടെ വന്നു, എല്ലാവരും വന്നു. പക്ഷേ അവരൊന്നും ഇതിനെ ഇതാക്കിയിട്ട് ഒരു ഇതും ചെയ്യുന്നില്ല. പരമരം അപ്പോൾ അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ അവരെന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സീറ്റ് പോയെന്നുള്ളത് ധാർമ്മികമായിട്ട് ശരി തന്നെയാണ്. നമുക്ക് രണ്ട് പരാജയം, കനത്ത പരാജയം തന്നെയാണ് ഏറ്റുവാങ്ങിയത്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇത് എന്തുകൊണ്ട് ജനാധിപത്യത്തിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത്? അത് പൈസയായിട്ട് മറ്റുള്ള മാർഗങ്ങളിലൂടെയും വ്യാജ വാഗ്ദാനങ്ങളിലൂടെ, അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, വ്യാജ വാഗ്ദാനങ്ങളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. ഇപ്പം ജനങ്ങൾക്ക് ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഇത് ബോധ്യപ്പെടും, എന്താണ് അതിൻ്റെ കാര്യമെന്ന് ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടും. കാര്യം ഞാൻ ഈ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇരുന്നിട്ട് എല്ലാ പതിനെട്ട് വാർഡിനെ ഒന്നുപോലെ കണ്ട ഒരു പ്രസിഡന്റാണ്. ഇതിനു മുമ്പ് പല ആളുകളും ഇതിനു മുമ്പ് ഇപ്പം എനിക്കെതിരെ കടുത്ത ആരോപണം ഉന്നയിക്കുന്ന സി പി എം ഇവിടെ ഭരിച്ചിരുന്നതാണ്. പക്ഷേ അവരെന്താണ് ചെയ്തത്, കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ എന്ത് ചെയ്തു, ഈ ബി ജെ പി ഭരണസമിതി ഞാൻ പ്രസിഡന്റായിട്ട് എന്ത് ചെയ്തു എന്ന് ഓരോ ജനങ്ങൾക്കും അനുഭവമായ കാര്യമാണ്. ഈ കരവാരം പഞ്ചായത്തിനകത്ത് എന്തെങ്കിലും ഒരു സഹായവും എന്തെങ്കിലും ഒരു കാര്യവും കിട്ടാത്ത ഒരു കുടുംബവും തന്നെ നമ്മളെ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് കിട്ടാത്ത ഒരു കുടുംബവും ഇല്ലെന്ന് തന്നെ പറയും.
മൂന്ന് വർഷത്തെ ഭരണത്തിൽ നിരവധി അഴിമതി ആരോപണങ്ങളാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ഇപ്പോൾ വഞ്ചിയൂർ സംബന്ധിച്ച് വഞ്ചിയൂർ കൺക്രീറ്റ് സ്ലാട്ടർ ഹൗസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വിജിലൻസ് കേസുകൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസവും ഇവിടെ വിജിലൻസ് പരിശോധന, അതെന്തിനായിരുന്നു ഇവിടെ വിജിലൻസ് പരിശോധന?
വിജിലൻസ് രണ്ടായിരത്തി പതിനേഴില് ഒരു സ്ലാട്ടർ ഹൗസ് വഞ്ചിയൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. അത് ഏകദേശം ആൾമോസ്റ്റ് ബിൽഡിംഗ് എല്ലാം പൂർത്തിയായതാണ്. പക്ഷേ എല്ലാ നിയമങ്ങളും കാറ്റിപ്പറത്തിക്കൊണ്ട് ഈ പഞ്ചായത്തിൽ നിന്ന് ഒരു പെർമിറ്റ് പോലും എടുക്കാതെ ഒരു കെട്ടിടമാണ് അവിടെ കെട്ടിപ്പൊക്കിയത്. സാധാരണ ഒരു പെട്ടിക്കട വയ്ക്കണമെങ്കിൽ തന്നെ ഒരു പെർമിറ്റ്, അതും ഒരു വെല്ലാൻഡ് ചതുപ്പ് നിലം, നിങ്ങൾക്കറിയാൻ പറ്റും, ബി ടി ആറിൽ നിലമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലത്താണ് ഈ വലിയൊരു കെട്ടിടം കെട്ടിപ്പൊക്കിയത്. പൊല്യൂഷൻ കൺട്രോളിൻ്റെ പേപ്പർ കിട്ടിയിട്ടില്ല. പൊല്യൂഷൻ കൺട്രോളിലേക്ക് ഏകദേശം ഒന്നര ലക്ഷം രൂപ ഇവിടുത്തെ കഴിഞ്ഞ ഭരണസമിതിയിൽ ഉണ്ടായിരുന്ന സെക്രട്ടറി അടച്ചിട്ടുണ്ട് നിയമവിരുദ്ധമായിട്ട്. ഭരണസമിതി അംഗങ്ങൾ ഒട്ടാകെ കൂട്ടമായിട്ട് അതിനുവേണ്ടി കമ്മിറ്റി തീരുമാനം എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള നിരവധി ആരോപണങ്ങളാണ് അതിനകത്ത് കിടക്കുന്നത്. അതെല്ലാം സത്യമാണ്. ഇവിടുത്തെ ഫയലുകളുണ്ട്, ഫയലുകളെല്ലാം ഇന്നലെ വിജിലൻസ് കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളെ കയ്യിലും അതിൻ്റെ ഫയലുകളെല്ലാം ഉണ്ട്. അതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അന്വേഷണം നല്ലവണ്ണം നടക്കണമെന്നാണ് പറയാനുള്ളത്. ഒരുപാട് ജീവനക്കാരും ഒരുപാട് ഔദ്യോഗിക മറ്റേ രാഷ്ട്രീയ നേതൃത്വം അതിനകത്ത് കുടുങ്ങുക തന്നെ ചെയ്യും. തീർച്ചയായും ഇതൊരു കടുത്ത അഴിമതി, ഈ ഒരു അഴിമതിയല്ല, ഇനി ഇവിടെ പല പല അഴിമതികൾ നടന്നിട്ടുണ്ട്. സ്വിമ്മിംഗ് പൂളിനെ സംബന്ധിച്ചും നമ്മളെ നെല്ലുകുത്ത് കേന്ദ്രത്തിന് അതിനൊക്കെ ആൾക്കാർ അതിനൊക്കെ കേസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്. കാര്യം അഴിമതി എന്ന് പറയുന്നത് എൻ്റെ ഭരണസമിതിയുടെ കാലത്ത് ഒരു മേള എന്ന് പറഞ്ഞ ഒരു അഴിമതി എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ആ മേളയായിട്ട് ഈ പഞ്ചായത്തിൻ്റെ ഒരു രൂപ പോലും എടുത്ത് ചെലവഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
രണ്ടു വർഷം മുമ്പ് നടന്ന ഓണം ഫെസ്റ്റ് പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുള്ള വിജിലൻസ് അന്വേഷണം ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുകയല്ലേ?
ആ വിജിലൻസ് അന്വേഷണം നേരിട്ട് നമ്മളതിനെ യഥാർത്ഥത്തിൽ ശക്തമായി എൻ്റെ പേരിൽ അതിൻ്റെ പൈസ അടയ്ക്കണോ, മറ്റേ ഒരു ചെറിയ എമൗണ്ട് ഏകദേശം ഏഴായിരത്തി ചില്ലാനം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞൊരു നോട്ടീസ് വന്നു. ഞാനതിന് തക്കതായ മറുപടി കൊടുത്ത് പിന്നെ ഇതുവരെ അതിനെ സംബന്ധിച്ച് ഒരു പേപ്പറും ഇവിടെ വന്നിട്ടില്ല. ശക്തമായിട്ട് നമ്മളെ കയ്യിൽ അതിനനുസരിച്ച് ഞാൻ എന്താണ് ചെയ്തതെന്നും അതാരാണ് നടത്തിയതെന്നും ഒക്കെ ഉള്ള കാര്യങ്ങൾ അതിനകത്ത് ഒരു അഴിമതിയും നടത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഒരു നഷ്ടത്തിൽ കലാശിച്ച മേളയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
സാർ, അതിൽ ലക്ഷക്കണക്കിന് രൂപ താങ്കളും ഭരണസമിതിയും അതിൽ നിന്ന് അടിച്ചു മാറ്റിയെന്നാണ് ആരോപണം വരുന്നത്.
അല്ല, ലക്ഷ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത ആരെങ്കിലും ഈ നാട്ടിൽ വേണ്ടേ? ലക്ഷക്കണക്കിന് കൊടുത്ത ആരെങ്കിലും ഉണ്ടോ? വ്യാപാരി വ്യവസായികൾ പറഞ്ഞു അവർ കൊടുത്തിട്ടില്ല. ആരും എല്ലാവരും പറയുന്നു ആരാണ് ഈ ലക്ഷക്കണക്കിന് രൂപ ഇവിടെ പൈസ കൊണ്ട് കൊടുക്കുന്നത്?
രേഖകളില്ലാത്ത കൂപ്പണാണ് കണക്കിലധികം അടിച്ചു വിതരണം ചെയ്തത്.
അത് രേഖകളില്ലാത്ത കൂപ്പണാണ് കണക്കിനടിച്ച് പിടിച്ചെന്നാണ് അവർ പറയുന്നത്. പക്ഷേ എത്ര പേർക്ക് കൂപ്പൺ കൊടുത്തിട്ടുണ്ടെന്ന്, ആരൊക്കെ പൈസ കൊടുത്തിട്ടുണ്ടെന്ന് നല്ലോണമാണ്. ആരും പൈസ കൊടുക്കാതെ അതൊരു പ്രൊമോഷൻ കൂപ്പണായിട്ട് എങ്ങനെയെങ്കിലും ആൾ കയറണമെങ്കിൽ കയറി കാണട്ടെ എന്നുള്ള നിലയിൽ കൊടുത്ത ഒരു കൂപ്പൺ അതിനെ അതിനെ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ട് കൃത്യമായിട്ട് ഇങ്ങനെ അഴിമതി നടത്തി അത് നടത്തി ഇത് നടത്തി എവിടെ നിന്നെങ്കിലും നമ്മൾ ബൾക്കായിട്ട് പൈസ പിരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഈ
ഈ ഭാവി പരിപാടി എന്താണ് ഇനി പഞ്ചായത്തിന്?
പഞ്ചായത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ മൂന്നാം, സത്യം പറഞ്ഞാൽ മൂന്നാം വർഷം എന്ന് പറയുന്നത് നമ്മളൊരു പ്രൈം പോയിന്റാണ്. കാര്യം പല കാര്യങ്ങളിലും നമ്മൾ ആ, തട്ടിക്കൂട്ടി വരുന്നതിൻ്റെ ഒരു നെറ്റ് റിസൾട്ട് കിട്ടുന്ന വർഷങ്ങളാണ് ഇനിയുള്ള ഒരു വർഷം ഇതിൽ. കാര്യം പല പദ്ധതികളും പകുതി ഇങ്ങനെ സാമ്പത്തിക പ്ര- സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ഒരുപാട് പദ്ധതികൾ പകുതി വഴിയിൽ ഇങ്ങനെ മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കൂടുതൽ പദ്ധതികളൊന്നും നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല, ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പറ്റുന്നത് ഈ വരുന്ന പദ്ധതികൾ നടപ്പിലാക്കി എടുക്കുക എന്നുള്ള കാര്യം. കഴിഞ്ഞ വർഷത്തെ ഒരുപാട് പദ്ധതികളിൽ ഫണ്ടില്ലാത്ത കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഈ വർഷത്തെ ഫണ്ട് നിന്ന് എടുത്തിട്ടായിരിക്കും ഇനി. അപ്പോൾ ഇനി പുതിയ പദ്ധതികളൊന്നും നമുക്ക് നടക്കില്ല. ഉള്ള പദ്ധതികൾ മാന്യമായിട്ട് പൂർത്തിയാക്കി ജനങ്ങൾക്ക് ക- പരമാവധി ഉപയോഗപ്പെടുത്തും. ഓരോ വാർഡിലും നമ്മുടെ ഇതുവരെ ഇപ്പോൾ ഒരു നാല് അഞ്ച് റോഡ് വെച്ചൊക്കെ എല്ലായിടത്തും മെയിൻ്റനൻസ് ഫണ്ട് ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെയ്യ ഏറ്റവും കുറച്ച് ചെയ്യാൻ പറ്റിയ മണ്ണ് റോഡുകളാണ്. അതിന് സാങ്കേതികമായിട്ട് നമ്മൾ ആ ഫണ്ട് കുറവുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാതെ പോയത്. എന്തായാലും മറ്റുള്ള ഏത് ഭരണസമിതിയേക്കാളും കൂടുതൽ വികസന പ്രവർത്തനം ചെയ്തുവെന്ന് നിങ്ങൾക്ക് ജനങ്ങളുടെ അടുത്ത് തിരക്കിയാൽ അവർ തന്നെ പറഞ്ഞു തരും.